ഞാൻ ഈ പേഴ്സിനകത്ത് തന്നെയാണല്ലോ വെച്ചത്. എൻ്റെ ദൈവമേ, ഇത് എവിടെ പോയി? ഇത്
എന്താ തപ്പണേ?
എൻ്റെ ഒരു സാധനം ഇതിനകത്ത് വെച്ച് കാണുന്നില്ല കൊച്ചേ.
എന്താ സാധന?
എൻ്റെ ഒരു മൂക്കൂത്തി.
അതിനാ അമ്മൂമ്മ മുക്കുത്തി ഇടാറില്ലല്ലോ.
മൂക്കൂത്തി ഇടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടു നടക്കാൻ പാടില്ലെന്നുണ്ടോ?
പാടിക്കോ പാടിക്കോ, ഇഷ്ടം പോലെ പാടിക്കോ.
ദേ ലച്ചു, എൻ്റെ കയ്യിലിരിക്കുന്നൊന്നും മേടിക്കല്ലേ കേട്ടോ, എനിക്ക് ആകെപ്പാടെ ദേഷ്യം വന്നിരിക്കും കേട്ടാ.
ചൂടാവാതെ ഇതിനകത്ത് തന്നെയാണോ വെച്ച? അതിനകത്തുണ്ടാവും.
ഇതിനകത്ത് തന്നെയാന്നേ വെച്ചത്, ഇതിനകത്ത് കാണുന്നില്ലെന്നാ പറഞ്ഞത്.
ഇതിനകത്തില്ലെങ്കിൽ ചിലപ്പോ പടവലത്തുണ്ടാവും.
എന്നെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്?
എന്താ അമ്മൂമ്മ അങ്ങനെ ചോദിക്കണേ?
അല്ല, എനിക്ക് തലയ്ക്ക് സുഖമില്ലാത്തതെന്ന് വല്ലതും നിനക്ക് തോന്നുന്നുണ്ടോ? എടീ, ഇവിടെ വെച്ചതുകൊണ്ടല്ലേ ഇവിടെ നോക്കുന്നത്. പടവലത്ത് വെച്ചാ പടവലത്ത് പോയി തപ്പിയാ പോരായോ?
ചൂടാവണ്ട, ഞാനും കൂടെ തപ്പ സഹായി.
ആ, എന്നാ തപ്പ്. അതിനകത്ത് ഇല്ലെന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഇതിനകത്തുണ്ടെങ്കിലോ?
എടി, ഇനി ബാലു എങ്ങാനും എടുത്തതായിരിക്കുമോ?
അമ്മൂമ്മ ഇവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു? അത്ര ദിവസം അച്ഛൻ ഇവിടെ വന്നാ?
പറഞ്ഞല്ലോ, അത് ശരിയാണല്ലോ. അല്ല, ഇനി കേശുവോ ശിവയോ വല്ലതും എടുത്താണോ?
അതിന് കേശവന് ശിവയ്ക്ക് എന്തിനാണ് അമ്മൂമ്മയുടെ മുക്കുത്തി?
ഞാനത് ഇവിടെ തന്നെയാ വെച്ചത്, എനിക്ക് നല്ല ഉറപ്പാ.
എന്റെ അമ്മൂമ്മ അതിനെ എന്റെ അടുത്ത് ചൂടായിട്ട് എന്താ കാര്യം? ഞാൻ കണ്ടില്ല അത്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരെടുത്താലും എന്റെ മൂക്കുത്തി എനിക്ക് കിട്ടണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ. കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മൂമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇതിനകത്തുണ്ടാവും.
നീലുവേ,
ഓ അമ്മ, രണ്ട് സവാള ഇങ്ങോട്ട് അരിഞ്ഞ അമ്മ.
ഇവിടെയുള്ള എല്ലാത്തിനും ഞാൻ അരിയും. ഞാൻ
ഓ എന്തു പറ്റി? ഭയങ്കര ചൂടിലാണല്ലോ.
എന്റെ ബാഗിനകത്ത് ഒരു സാധനം വെച്ചിരുന്നു, അതിപ്പോ നോക്കിയപ്പോ കാണുന്നില്ല.
എന്ത് സാധനം?
ആ സാധനം അമ്മൂമ്മയുടെ മൂക്കൂത്തി.
അമ്മൂമ്മയ്ക്ക് മൂക്കുത്തി ഉണ്ടായിന്?
ഞാനും അതാ ചോദിച്ചത്.
അമ്മയ്ക്ക് മൂക്കുത്തി ഉണ്ടോ?
ഞാൻ ഇന്നവരെ അമ്മൂമ്മ മൂക്കൂത്തി കണ്ടിട്ടില്ല.
എന്താ നിന്നെയൊക്കെ കാണിച്ചോണ്ടെന്നാ ഞാൻ മൂക്കുത്തി ഇടുന്നേ?
എന്നെ അമ്മയ്ക്ക് മൂക്കുത്തി ഇടുന്നേ ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഓട്ടയൊന്നും ഇല്ലല്ലോ.
ആരും ഒരു ഓട്ടം ഇരുന്ന് ദേ രണ്ട് വലിയ ഓട്ടം.
ആ ചിരിച്ചോടെ, കളിയാക്കി രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കി ചിരിച്ചോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്റെ മൂക്കൂത്തി കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മ വെച്ചിരിക്കുന്ന സാധനം നമുക്കെങ്ങനെ അറിയാൻ പറ്റും എവിടെയാണെന്ന്?
നേരത്തെ എൻ്റെ അടുത്ത് ചോദിക്കുക അച്ഛൻ മൂക്കുത്തി എടുത്തോന്ന്. അച്ഛൻ ഇവിടെ ഇല്ലല്ലോ.
അമ്മോ, ഈ ബാലുവിന് എന്തിനാ അമ്മയുടെ മൂക്കൂത്തി?
എനിക്ക് അവനെ അല്ല, നിന്റെ മക്കളെ എനിക്ക് സംശയം.
അമ്മ ആവശ്യമില്ലാത്ത പറയല കേട്ടാ.
ഞാൻ എൻ്റെ ബാഗ് വെച്ചു എന്നുള്ളത് ഉറപ്പാ. ഞാനല്ലാതെ എൻ്റെ ബാഗ് എടുത്തിട്ടുള്ളത് ഇവിടെ കേശുവും പാറും മാത്രമേ ഉള്ളൂ.
കേശുവും പാറും എന്തിനാ അമ്മ അമ്മയുടെ ബാഗ് എടുക്കണത്?
എടി, അതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് വെച്ചിരുന്നു. എന്നോട് ചോദിച്ചാൽ അത് എടുത്തോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു എടുത്തോളാൻ. ഇപ്പൊ ചെന്ന് നോക്കിയപ്പം ചോക്ലേറ്റും ഇല്ല, മൂക്കുത്തിയില്ല.
അപ്പൊ അതിൻ്റെ അർത്ഥം അവരെടുത്തെന്നല്ലേ അമ്മ പറയണത്?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അമ്മയ്ക്ക് അവരെ സംശയം എന്നാണ് അമ്മ പറഞ്ഞത്. പറഞ്ഞൊരു ടോൺ അതാണല്ലോ.
അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ വെച്ചോ, പക്ഷെ എന്തായാലും എനിക്ക് എന്റെ മൂക്കുത്തി കിട്ടണം.
എന്തായാലും അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, അവർ സ്കൂളിൽ പോയിരിക്കല്ലേ. പിള്ളേർ സ്കൂളിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ഞാൻ ചോദിക്കാം.
ആ ചോദിച്ചാൽ നിനക്ക് കൊള്ളാം.
അമ്മ, എന്നെ ലച്ചുവിൻ്റെ അമ്മയ്ക്ക് സംശയമില്ലേ?
എനിക്കാരും സംശയമില്ല, പക്ഷേ എനിക്ക് എൻ്റെ മൂക്കുത്തി കിട്ടണം.
ഈ മൂക്കുത്തി മൂക്കുത്തി എന്ന് പറഞ്ഞോണ്ടിരിക്കാതെ ആ മൂക്കുത്തി എങ്ങനെ ഇരിക്കൂന്ന് പറ.
മൂക്കുത്തി സാധാരണ എങ്ങനെയാ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കും.
അയ്യോ അതല്ല ഞാൻ ചോദിച്ചേ, വല്ല ഡിസൈൻ പറ. റിംഗ് ആണോ സ്റ്റഡ് ആണോ അതോ ഇതേപോലത്തെ ദേ കുഞ്ഞി കല്ലിന്റെ ആണോ?
റിങ്ങും കിണറും ഒന്നുമല്ല, മൂക്കുത്തി എങ്ങനെ ഇരിക്കുന്നത് അങ്ങനെ ഇരിക്കും. പിള്ളേര് വരുമ്പം എടുത്തോന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞേക്കണം.
അമ്മായി എടുത്തോ എടുത്തു എന്ന് പറയല്ലേ, അവര് വരട്ടെ, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞല്ലോ. എന്തിനാ എടുത്തെന്ന് പറയണത്?
എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും എനിക്ക് സംഭവം കിട്ടണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ. രണ്ട് എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ചവിട്ടി പൊളിക്കൂ വീട്.
എനിക്കറിയാൻ പാടില്ല, ആ റൂം തൊട്ട് തുടങ്ങിയതാ.
ഇത് എന്താണ് പറയണത്, എങ്ങനെയാണ് പറയണത്, ആരെയാണ് പറയണത്, ഒന്നുമില്ല. അങ്ങ് ചാടിത്തുള്ളുകയാണ് ഒരു കാര്യത്തിന്. ഇത് എന്തൊരു സ്വഭാവമാണ് അമ്മയുടേത്. വരെ വരെ അമ്മ ചെറുതായിക്കൊണ്ടിരിക്കുക കുട്ടികളെ പോലെ.